Hello, welcome to my YouTube channel. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു അടിപൊളിയായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. ബിരിയാണിക്ക് വേണ്ട ഐറ്റംസൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ചോറിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റൊക്കെ. നമ്മൾ ആദ്യം ബിരിയാണിക്ക് വേണ്ട ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് ചിക്കൻ ഒട്ടും വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഉള്ളിയിടുക, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇതൊക്കെ ഇട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് എളുപ്പത്തിൽ കഴിയും. അല്ലാതെ നമ്മൾ ഇതൊക്കെ തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ വാട്ടി അതിലേക്ക് പൊരിച്ച ചിക്കനോ അല്ലെങ്കിൽ വെന്ത ചിക്കനോ ഒക്കെ ഇടുന്നതിനേക്കാൾ എളുപ്പമാണ് ഒന്നായിട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് ചോറിനുള്ള ഉള്ളി പൊരിച്ചെടുക്കണം. നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചോറിനുള്ള നമ്മളെന്താ ഉള്ളി പൊരിച്ചെടുക്കണം. ഈ ഉള്ളി പൊരിച്ചിൽ തന്നെയാണ് നമ്മൾ ക്യാരറ്റും പൊരിച്ചെടുക്കുക. അതിൽ തന്നെ നമ്മൾ അതുപോലെ കിസ്മിസ്, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക. നമ്മളിവിടെ 2 നാഴി അരിയാണ് എടുക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങൾ 4 പേരേ ഉള്ളൂ. അച്ഛനും അമ്മയും ഞാനും വാവേ ഉള്ളൂ. അപ്പോൾ കുറച്ചേ വേണ്ടൂ.
ഭയങ്കര കുറവാണ്.
അരി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടണം. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ഉള്ളി, ക്യാരറ്റ് ഇതൊക്കെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് കുറച്ച് ചോറ് മാറ്റി വെക്കാം. എന്നിട്ട് നടുവിൽ ചിക്കൻ ഇടുക. ചിക്കൻ്റെ മുകളിൽ വീണ്ടും ചോറിടുക.
പൈസ കുറവാണ് കേട്ടാ.
ചോറിട്ടതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ക്യാരറ്റും ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വിതറിയിടുക.
വീട്ടിൻ്റെ നേരെ പാല്.
അതിന് മുകളിലായിട്ട് നേരത്തെ വട്ടത്തിൽ മുറിച്ച് വെച്ച തക്കാളി ഇടുക. ഈ തക്കാളിയുടെ മുകളിൽ വീണ്ടും നമ്മൾ ചോറിടുമ്പോൾ തക്കാളി നന്നായിട്ട് വാടി വരും. നമ്മൾ ചൂട് ചോറല്ലേ ഇടുന്നത്.
വണ്ടി
ചെറുനാരങ്ങ നീരിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് സ്പ്രേ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീണ്ടും ചിക്കൻ ഇട്ടു. അതിന് മുകളിൽ വീണ്ടും ചോറിടും. ഇവിടെ മല്ലിയില തീർന്നു പോയി, കുറച്ചേനുള്ളൂ. അതുകൊണ്ട് മല്ലിയില അധികം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രാത്രി കഴിക്കാം. രാത്രി.
വീണ്ടും ചോറിട്ടു.
കഞ്ഞിയായി. ചിക്കൻ കഴിച്ചാ?
ബാക്കി വന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും
ചിക്കനും കഴിച്ചാ?
ആ.
ഉള്ളിയൊക്കെ വീണ്ടും ഇടുന്നുണ്ട്.
ചിക്കനും കഴിക്കല്ലേ?
ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
വേറൊന്നും വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നാളെ ആക്കാനാവാ.
നാളെ.
ഇല്ലല്ലോ.